Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിൽ പ്രിയങ്കരനായ അധ്യക്ഷൻ, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ജനാബ് വാഹിദ് സാഹിബ്, ഇന്ന് വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള ഡോക്ടർ MR Thampan അവർകൾ, ബഹുമാന്യനായ മൗലവി ഹസൻ ബസരി അവർകൾ, പ്രിയ സുഹൃത്ത് സഹോദരൻ സക്കീർ സാഹിബ്, ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും. ശരിക്കും നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പരമാധികാര ജനാധിപത്യ മതനിരപേക്ഷ സ്ഥിതിസമത്വ റിപ്പബ്ലിക്കിന്റെ കീഴിലാണ്. അതായത് ഈ രാജ്യത്തിലെ ജനങ്ങളാണ്, ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ രാജ്യത്തെ നിയമനിർമ്മാണവും ഈ രാജ്യത്തെ ഭരണനിർവഹണവും നടക്കേണ്ടത് എന്ന് നമ്മോട് സംവദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭരണഘടനയുടെ ഭാഗമായിട്ടാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കഴിഞ്ഞ 2024 ഓഗസ്റ്റ് മാസം 8-ാം തീയതിക്ക് ശേഷം രാജ്യവ്യാപകമായി മുസ്ലിം മതന്യൂനപക്ഷ ജനവിഭാഗം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വഖഫിനെതിരെ അഥവാ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ കടുത്ത പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇത് കാണുമ്പോൾ ചിലപ്പോഴെങ്കിലും നമുക്ക് തോന്നും, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആദ്യമായി ഒരു വഖഫ് ഭേദഗതി നിയമം നിലവിൽ വന്നു എന്നാണ്. അല്ലെങ്കിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആദ്യമായി വഖഫിന്റെ നിയമം ഭേദഗതി ചെയ്യുവാൻ ഒരു സർക്കാർ മുന്നോട്ട് വന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മുടെ രാജ്യത്ത് ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, 1913-ലാണ് ഈ രാജ്യത്ത് ആദ്യമായി ഒരു വഖഫ് നിയമം വരുന്നത്. 1913-ൽ അങ്ങനെ ഒരു വഖഫ് നിയമം ഉണ്ടാകുന്നതിന് മറ്റൊരു ചരിത്ര പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. 1911 വരെ ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിലായിരുന്നു. കൽക്കട്ട ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരു ഘട്ടത്തിൽ ലാൻഡ് റിസപ്ഷൻ ആക്ട് എന്ന പേരിൽ ഒരു ആക്ട് കൊണ്ടുവരികയും ഈ ആക്ടിനെ തുടർന്ന് അന്ന് ബംഗാളിൽ വിഭജിക്കപ്പെടാത്ത ബംഗാളിലുണ്ടായിരുന്ന നൂറുകണക്കിന് മദ്രസകൾ, പള്ളികൾ, ഖബർസ്ഥാനുകൾ, സ്മാരകങ്ങൾ, ലൈബ്രറികൾ, മക്തബുകൾ, ഇതൊക്കെ തന്നെ അതിനുമേൽ യത്തീംഖാനകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ British government land reception act കൊണ്ടുവന്ന് അവിടെ നികുതി അടിച്ചേൽപ്പിക്കുകയാണ്. അതിനെതിരെ മുസ്ലിം സമൂഹം അതിശക്തമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി. തുടർന്നാണ് പെട്ടെന്ന് ഇന്ത്യയുടെ തലസ്ഥാനം ഡൽഹിയിലോട്ട് മാറ്റുമ്പോൾ ഡൽഹി തലസ്ഥാനമായി സ്വീകരിച്ച ബ്രിട്ടീഷ് ഗവൺമെന്റ് അവിടെ ഒരു പുതിയ ഡൽഹി പണിയുവാൻ എഡ്വിൻ ലുട്ടൻ എന്ന് പറഞ്ഞ ഒരു ആർക്കിടെക്റ്റിനെ ഏൽപ്പിച്ചു. അദ്ദേഹം കണ്ടെത്തിയ പ്രദേശങ്ങൾ ഇന്നും നിങ്ങൾക്ക് ഡൽഹി, ന്യൂഡൽഹി സന്ദർശിക്കുമ്പോൾ അറിയാം. അദ്ദേഹം പുതിയ ഡൽഹി പണിതത് യഥാർത്ഥത്തിൽ അന്നത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, പ്രധാനപ്പെട്ട ലൈബ്രറികൾ, മക്തബുകൾ, യത്തീംഖാനകൾ, സ്മാരകങ്ങൾ, ഖബർസ്ഥാനുകൾ ഇതൊക്കെ തന്നെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ്. അതേ തുടർന്ന് അന്ന് ഡൽഹിയിലുണ്ടായ വളരെ വലിയ മുസ്ലിം പ്രക്ഷോഭത്തെ തുടർന്നാട്ട് ആദ്യമായി ബ്രിട്ടീഷ് ഗവൺമെന്റ് സുന്നി മജ്ലിസ് ഔഖാഫ് എന്ന പേരിൽ ആദ്യത്തെ വഖഫ് ബോർഡ് രൂപീകരിക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായി ഒരു വഖഫ് നിയമം വരുന്നു. അത് 1913-ലാണ്. പിന്നീട് വീണ്ടും നിയമങ്ങൾ വന്നു. 1923-ൽ വീണ്ടും വഖഫ് അമെൻഡ്മെന്റ് ആക്ട്, വഖഫ് ആക്ട് വന്നു ബ്രിട്ടീഷ് ഇന്ത്യയിൽ. ഇന്ത്യ സ്വതന്ത്രമായി. ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ 1951-ൽ ഇന്ത്യയിലെ ജനസംഖ്യ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിഭക്ത ഇന്ത്യയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് 24.6%. ബ്രിട്ടീഷ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ മൊത്തം ജനസംഖ്യയുടെ നാലിലൊന്നായിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യൻ ചരിത്രത്തിൽ ഇന്ത്യൻ മുസ്ലിം ഒരിക്കലും ആഗ്രഹിക്കാത്ത, ഇന്നും വെറുപ്പോടുകൂടി മാത്രം കാണുന്ന, ഈ ചരിത്രത്തിൽ ഇന്നും വേദനയോടുകൂടി മാത്രം ഇന്ത്യൻ മുസ്ലിം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരു ദുരന്ത ചിത്രമാണ് പാകിസ്ഥാൻ എന്നൊരു പുതിയ രാജ്യമുണ്ടായത്. പാകിസ്ഥാൻ ഉണ്ടായപ്പോൾ ഇന്ത്യയിലെ ജനങ്ങൾ, ഇന്ത്യൻ മുസ്ലിങ്ങളിലെ ഏകദേശം 15% ആൾക്കാർ പാകിസ്ഥാനിലോട്ട് പലായനം ചെയ്തു. ശേഷിച്ച 9.6% മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ടായി. പക്ഷേ ഈ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനവിഭാഗം അവർ ആരാധിച്ചിരുന്ന ആരാധനാലയങ്ങൾ, അവരുടെ കുട്ടികൾ പഠിച്ചിരുന്ന മദ്രസകൾ, അവരെ കബറടക്കം ചെയ്തിരുന്ന ശ്മശാനങ്ങൾ, അവർ വായിച്ചു കൊണ്ടിരുന്ന ലൈബ്രറികൾ തുടങ്ങിയ മുഴുവൻ കെട്ടിടങ്ങളും പിന്നീട് ഇത് എങ്ങനെയാണ് ഏകീകരിക്കപ്പെടേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വളരെ കൂലങ്കഷമായ ചർച്ച നടന്നു. ഇതേ തുടർന്ന് നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു പുതിയൊരു നിയമമുണ്ടാക്കുന്നു, വഖഫ് നിയമം. അതാണ് 1954-ലെ ഇന്ത്യയിലെ ആദ്യത്തെ വഖഫ് നിയമം.
അങ്ങനെ നിയമം വന്നപ്പോൾ ഇന്ത്യയിൽ ശേഷിച്ച ഒരു മുസ്ലിമും അതിനെതിരിൽ തെരുവിൽ ഇതുപോലെ സംഘടിച്ചില്ല, ആരും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചില്ല. വീണ്ടും 1995-ൽ വീണ്ടും വഖഫ് നിയമം വന്നു. നിങ്ങൾ ആരെങ്കിലും പ്രതിഷേധിച്ചിരുന്നോ? പിന്നീട് വീണ്ടും വഖഫ് നിയമം വന്നിട്ടുണ്ടായിരുന്നു 2013-ൽ. 2013-ൽ വീണ്ടും വഖഫ് അമെൻമെന്റ് ആക്ട് വന്നു. ഈ പറയുന്ന സമയങ്ങളിലെല്ലാം കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നില്ല, കോൺഗ്രസ് ഏതര ഗവൺമെന്റും ഉണ്ടായിരുന്നു. അപ്പോഴും ആരും തന്നെ മുസ്ലിങ്ങൾ ഇന്ത്യയിലെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഒരു പ്രദേശത്തും വഖഫിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴെന്താണ് സംഭവിച്ചത്? 2024 ഓഗസ്റ്റ് മാസം 8-ാം തീയതിയിൽ ഇന്ത്യയിൽ വഖഫ് അമെൻമെന്റ് ബില്ല് വരുന്നു. സാധാരണഗതിയിൽ കഴിഞ്ഞ 9 വർഷക്കാലത്തെ പാർലമെന്റിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ പാർലമെന്റ് എന്നത് ഇന്ത്യയിലെ മുഴുവൻ ജനവിഭാഗത്തിന്റെയും പ്രാതിനിധ്യം ഉറപ്പിക്കുന്ന ഒരു സഭയാണ്. അവിടെ ഒരു നിയമം ഉണ്ടാകുമ്പോൾ, ആ ഒരു ബില്ല് അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് നിയമമായി മാറുന്നതിന് കൃത്യമായ ചില പ്രൊസീജിയറുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവിടെ പ്രതിനിധീകരിക്കുന്ന ജനവിഭാഗം ഈ രാജ്യത്തെ മുഴുവൻ ഇവിടുത്തെ പിന്നാക്ക അധസ്ഥിത പീഡിത ജനവിഭാഗവും സവർണ ജനവിഭാഗവും എല്ലാ രാഷ്ട്രീയ ജനവിഭാഗത്തിന്റെയും എല്ലാ രാഷ്ട്രീയക്കാരുടെയും പ്രാതിനിധ്യമാണ് സഭയ്ക്കകത്ത്. അതുകൊണ്ട് തന്നെ ഒരു ബില്ല് അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിൽ വിശദമായ ചർച്ച നടക്കണം, ഏത് ബില്ലായാലും. എന്നിട്ടാണ് വിവിധ ഘട്ടങ്ങളിലൂടെ അവസാനം അതൊരു നിയമമായി മാറുന്നത്. പക്ഷെ കഴിഞ്ഞ 9 വർഷക്കാലത്തെ നിങ്ങൾ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ബോധ്യമാവും, അവിടെ അവതരിപ്പിക്കപ്പെട്ട മുഴുവൻ ബില്ലുകളിൽ വെറും 10% 13% മാത്രമാണ് JPCക്ക് വിട്ടിരുന്നത്. അഥവാ ഒരു ബില്ല് കിള്ളിക്കീറി പരിശോധിച്ചിട്ട് അതിന്റെ പോസിറ്റീവും നെഗറ്റീവുമായ കാര്യങ്ങൾ പരിശോധിക്കുവാൻ പ്രത്യേകമായ ഒരു കമ്മിറ്റി ഉണ്ടാകുകയും ആ കമ്മിറ്റിയിൽ എല്ലാ രാഷ്ട്രീയ മത ജനവിഭാഗത്തിന്റെ പ്രാതിനിധ്യ ജനപ്രതിനിധികൾ ഉൾപ്പെടുത്തുക എന്നത് അതുണ്ടായില്ല. പക്ഷെ വഖഫ് നിയമത്തിൽ അത് വളരെ നിർബന്ധിതപൂർവം അത് ഇന്നത്തെ സഭയുടെ സ്ട്രെങ്ത് അനുസരിച്ച് ആവശ്യപ്പെട്ടപ്പോൾ അത് കേന്ദ്ര ഗവൺമെന്റിന് നിഷേധിക്കുവാൻ കഴിയാത്തത് കൊണ്ട് ഒരു JPC ഉണ്ടായി. അത് നിരന്തരമായി നിങ്ങൾക്കറിയാം, ഏകദേശം 1 കോടിയോളം റെസ്പോൺസ് ആണ് JPCക്ക് കിട്ടിയത്. 38 സിറ്റിങ്ങുകൾ, വിവിധ മതവിഭാഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പ്രാതിനിധ്യം സ്വീകരിച്ചിട്ടുള്ളവർ, രാഷ്ട്രീയ പാർട്ടികൾ, ജനപ്രതിനിധികൾ എല്ലാം തന്നെ ഈ വഖഫ് അമെൻമെന്റ് ആക്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള 44ഓളം അമെൻമെന്റുകളിൽ, ഭേദഗതികളിൽ ശക്തമായ അഭിപ്രായം രേഖപ്പെടുത്തി. എന്തിന് രേഖപ്പെടുത്തണം? നിങ്ങൾ മനസ്സിലാക്കണം, നേരത്തെ ബഹുമാന്യനായ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തെ വഖഫ് ഭൂമി അഥവാ വഖഫ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യത്തെ വിശ്വാസി സമൂഹം തങ്ങളുടെ ഇഹപര നന്മയ്ക്ക് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി, വിദ്യാഭ്യാസ പ്രവർത്തനത്തിന് വേണ്ടി ഒക്കെ ദാനം ചെയ്യുന്ന, അതവരുടെ അനുഷ്ഠാന കർമ്മത്തിന്റെ ഭാഗമായി നാളെ പരലോകത്തും ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ ഈ ലോകത്ത് നിന്നും കിട്ടേണ്ട പുണ്യത്തിന് വേണ്ടി മാത്രം ദാനം ചെയ്യുന്ന വസ്തുക്കളാണ്. അങ്ങനെ ദാനം ചെയ്യുന്ന വസ്തുക്കൾ നൂറ്റാണ്ടുകളായി പതിറ്റാണ്ടുകളായി വിവിധ പ്രദേശങ്ങളിൽ അത് വഖഫായി ഉപയോഗിച്ചു വരുന്നു. ആ വഖഫിന് പ്രത്യേകമായ ചില ഡോക്യുമെന്റുകൾ പോലും ഉണ്ടാകില്ല. നിങ്ങൾക്കറിയാം ഇന്ത്യയുടെ ചരിത്രം. ഞങ്ങൾക്ക് തന്നെ ഇന്ന് മഗ്‌രിബിന് മുമ്പ് തമ്പാൻ സാർ ഉൾപ്പെടെ ഉള്ളവർക്ക് തിരുവനന്തപുരത്ത് മടങ്ങിയെത്തുകയും നാളെ കോഴിക്കോട് വഖഫുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട All India Muslim Personal Law ബോർഡിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ മഗ്‌രിബിന് മുമ്പ് തന്നെ ഞങ്ങളെ ഒഴിവാക്കി തരണം. തുടർന്ന് ബഹുമാന്യനായ ഹസൻ ബസ്രി പറഞ്ഞതുപോലെ വിശദമായി ബഹുമാന്യരായ പണ്ഡിതന്മാർ ഇവിടെ സംസാരിക്കാനുണ്ടാവും, വിശദമായി അവർ കാര്യം സംസാരിക്കും. ഞങ്ങൾ പറഞ്ഞു വരുന്നത്, അങ്ങനെ വരുമ്പോൾ ഈ പുതിയ വഖഫ് അമെൻമെന്റ് ബില്ല്, ഇപ്പോൾ അത് ബില്ലല്ല നിയമമാണ്. ആ നിയമം തന്നെ അറിയപ്പെടുന്നത് ഉമീദ് എന്നാണ് അറിയപ്പെടുന്നത്. ഉമീദ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ തന്നെ സംസ്ഥാനത്ത് നിന്നും പോയ ഒരു MP അദ്ദേഹം പരസ്യമായി പറഞ്ഞു, വഖഫ് എന്ന പദം പോലും ടെററാണെന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പോ ഈ നിയമത്തിന് വഖഫ് നിയമം എന്നല്ല, കേന്ദ്ര ഗവൺമെന്റ് നിയമമാക്കി മാറ്റിയ വഖഫ് അമെൻമെന്റ് ബില്ല് 2024 വഖഫിന്റെ ആ നിയമം ഇപ്പോൾ അറിയപ്പെടുന്നത് ഉമീദ് 2025 എന്നാണ്. അതായത് Unified Muslim Empowerment Efficiency and Development 2025 എന്നാണ്. എന്താ അതിന്റെ മലയാളത്തിലെ അർത്ഥം? അതായത് മുസ്ലിം ശാക്തീകരണ, മുസ്ലിങ്ങളുടെ ശാക്തീകരിക്കുവാനായിട്ടുള്ള ഒരു ഏകീകൃത നിയമം, അവരെ വികസിപ്പിക്കുവാനും ശാക്തീകരിക്കുവാനുമുള്ള ഒരു ഏകീകൃത നിയമമാണ്. അതിൽ വഖഫ് എന്ന പേരില്ല. യഥാർത്ഥത്തിൽ ഇതെന്താണ്? ഉമീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UMEED എന്നാണ്. ഇതൊരു unconstitutional Muslim eradication and extermination and destruction എന്നാണ് ഞാൻ അതിന് കൊടുക്കുന്നത്. ഇതിന് ഞാൻ കൊടുക്കുന്ന വിവരണം അതാണ്. Unconstitutional Muslim eradication, extermination and destruction. മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു ദുരന്ത നിയമം അതാണിത്. എങ്ങനെയാ അത് അങ്ങനെയാകുന്നത്? ഇങ്ങനെ പറയാൻ മാത്രം അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? നിങ്ങൾ പരിശോധിക്കണം. പ്രത്യേകിച്ചും ഈ മഹല്ല്, പല മഹല്ലുകളുടെ കൂട്ടായ്മ ഇങ്ങനൊരു വിഷയം മായി ബന്ധപ്പെട്ടൊരു പ്രതിഷേധ സംഗമം നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, അനുമോദിക്കുകയാണ്. പക്ഷേ എങ്കിലും വഖഫ് സംബന്ധിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയുന്നില്ല എന്ന് പറയുമ്പോൾ അത് അറിയാൻ നിങ്ങൾ വേദികൾ സംഘടിപ്പിക്കണം, നിങ്ങൾ ചർച്ചാ ക്ലാസുകൾ സംഘടിപ്പിക്കണം. മുസ്ലിം വിശ്വാസത്തിന്റെയും നമ്മുടെ ശരീഅത്തിന്റെയും നമ്മുടെ അനുഷ്ഠാന കർമ്മത്തിന്റെയും ഒക്കെ ഒരു അവിഭാജ്യ ഘടകമാണ് വഖഫ്. ആ അർത്ഥത്തിൽ നിങ്ങൾ അതേക്കുറിച്ച് പഠിക്കണം. ഈ പറയുന്ന ഈ ഭേദഗതിയോടനുബന്ധിച്ചിട്ടുണ്ടായ ഏറ്റവും വലിയ സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഒന്നാണ് വഖഫ് ബൈ യൂസർ എന്ന നിയമം എടുത്തു കളയുകയാണ്. എന്താണ് വഖഫ് ബൈ യൂസർ? ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ എത്രയെങ്കിലും പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന അല്ലെങ്കിൽ ഏറ്റവും വലിയ ന്യൂനപക്ഷ മതവിഭാഗമായ മുസ്ലിങ്ങൾ തങ്ങളുടെ ആരാധനകർമ്മം നടത്തുന്ന പല ആരാധനാലയങ്ങളും അത് ബൈ യൂസറാണ്, പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്നതാണ്. ഈ ഉപയോഗിച്ചു വരുന്ന ഈ പ്രോപ്പർട്ടികൾക്കെല്ലാം ഇനി നിങ്ങൾ രേഖ സമർപ്പിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ഇത് വഖഫല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ മുന്നിൽ ഒരു പരാതി കൊടുത്താൽ ആ നിമിഷം തന്നെ ഇത് വഖഫല്ലാതായി തീരുന്നു. ഇതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ കുഴപ്പം എന്താ? രണ്ടാമത്തെ കുഴപ്പമാണ്, ആരെങ്കിലും പുതുതായി വഖഫ് ചെയ്യണമെങ്കിൽ, ഇപ്പൊ എനിക്ക് തോന്നുകയാണ് എന്റെ 5 ഏക്കർ സ്ഥലം നമ്മൾ കണ്ടില്ലേ, മുനമ്പത്തെ സത്താർ സേട്ട് 104 ഏക്കർ വഖഫ് ഭൂമിയായിട്ട് കൊടുത്തു. അതിന്റെ കഥ വേറെയാണ്, അത് പറയാൻ വേറൊരു സമ്മേളനം വിളിച്ചു കൂട്ടണം, അതുകൊണ്ട് അതിലോട്ട് ഞാൻ പോകുന്നില്ല. അപ്പോ അങ്ങനെ ഒരാളിനിപ്പോ തോന്നുകയാണ്, നമ്മൾ വാഹിദ് സാഹിബിന് തന്നെ തോന്നുകയാണ്, അദ്ദേഹത്തിന്റെ വീട് സ്ഥലവും എല്ലാം കൂടെ ചേർന്നിട്ട് വഖഫ് കൊടുക്കാമെന്ന് തോന്നിയാൽ ആദ്യമായി നിങ്ങൾ കഴിഞ്ഞ 5 വർഷമായി സ്ഥിരമായി പ്രാക്ടീസിംഗ് മുസ്ലിമാണ് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്കത് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഒന്ന്, നിലവിലുള്ള വഖഫുകളൊന്നും തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത നിയമം വന്നു. രണ്ടാമത്, പുതുതായി ആർക്കെങ്കിലും വഖഫ് ചെയ്യണമെങ്കിൽ പറ്റില്ല എന്ന അവസ്ഥ വന്നു. ഒരു സമൂഹത്തെ, ഈ രാജ്യത്തെ പ്രബലമായ മതന്യൂനപക്ഷത്തെ, ഈ രാജ്യത്തെ ജനസംഖ്യയിൽ 20% വരുന്ന ഒരു ന്യൂനപക്ഷ ജനവിഭാഗത്തെ നമ്മുടെ ഭരണഘടന വിഭാവന ചെയ്യുന്ന, ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്ന ഏകദേശം ഈ നമ്മുടെ ഭരണഘടനയിലെ 25, 26, 29, 30 എന്നീ വകുപ്പുകൾ പ്രകാരം ഈ രാജ്യത്തെ ഏതൊരു മനുഷ്യനും അയാൾക്ക് ഇഷ്ടപ്പെട്ട മതമനുസരിച്ച് ജീവിക്കാം, അയാൾക്ക് ഇഷ്ടപ്പെട്ട മതമനുസരിച്ച് അയാൾക്ക് പ്രചരിപ്പിക്കാം, അയാൾക്ക് ഒരു മതത്തിലും പ്രവർത്തിക്കാതിരിക്കാം, ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് പ്രത്യേകമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താം, അവരുടെ സംസ്കൃതിയും അവരുടെ സ്ക്രിപ്റ്റും അവരുടെ കൾച്ചറും അവരുടെ ലാംഗ്വേജും ഇതൊക്കെ തന്നെ സംരക്ഷിക്കാനൊക്കെ പ്രത്യേകമായ അവകാശം വിഭാവന ചെയ്യുന്ന, ഉറപ്പു തരുന്നതാണ് ഈ രാജ്യത്തെ ഭരണഘടനയിലെ 25, 26, 29, 30. യഥാർത്ഥത്തിൽ ഈ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ ഇവിടെ സാധ്യമായതെന്ത് എന്ന് ചോദിച്ചാൽ നിസ്സംശയം നമ്മൾ പറയണം, ഈ ജനവിഭാഗത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും ഞെരുക്കിക്കൊല്ലുക. എന്നിട്ട് ഇവരിടുന്ന നിയമങ്ങളുടെ പേരെന്താണ്? Muslim empowerment and efficiency development. എന്തൊരു വിരോധാഭാസമാണ്. നേരത്തെ ഇവർ മറ്റൊരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു 2018-19. അത് മുത്തലാഖിനെതിരെയുള്ള നിയമമായിരുന്നു. മുത്തലാഖ് എന്ന് പറഞ്ഞാൽ ഒറ്റ ശ്വാസത്തിൽ ഒരുത്തിന് 1, 2, 3 എന്ന് പറഞ്ഞുകൊണ്ട് തലാഖ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും ഇത് ഇസ്ലാമിക ശരീഅത്തിന്റെ ഒരു ധാരയും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നതും എല്ലാ മതവിശ്വാസികൾക്കും മുസ്ലിങ്ങൾക്കും അറിയാം. പക്ഷെ സുപ്രീം കോടതി 2017 പ്രത്യേകമായ നിയമം ഇറക്കി, മുത്തലാഖ് പാടില്ല. അത് സ്വാഗതം ചെയ്യുന്നവരാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മാത്രമല്ല, ലോകത്തെ എല്ലാ വിഭാഗങ്ങളും. പക്ഷേ 2019 പ്രത്യേക നിയമമുണ്ടാക്കി. എന്നിട്ട് ആ നിയമപ്രകാരം മുത്തലാഖ്, ഇനി ട്രിപ്പിൾ തലാഖ് അത് പാടില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏത് മുസ്ലിമിനാണ് ട്രിപ്പിൾ തലാഖ് വേണമെന്ന് പറയുന്നത്? പക്ഷേ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ ഇന്ത്യയിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ ഒന്നടങ്കം അതിനെ എതിർത്തു. എന്താ എതിർത്തത്? എന്താണ് എതിർക്കാൻ കാരണം? ഈ രാജ്യത്തെ 20% മുസ്ലിങ്ങളെ മാറ്റി നിർത്തിയാൽ 80% വരുന്ന ഇന്ത്യയിലെ നേരത്തെ ഞാൻ പറഞ്ഞ ഒരു പരമാധികാര ജനാധിപത്യ മതനിരപേക്ഷ സ്ഥിതിസമത്വ റിപ്പബ്ലിക്കിന് കീഴിൽ ജീവിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങൾക്കും വിവാഹവും വിവാഹവുമായി ബന്ധപ്പെട്ട മുഴുവൻ നിയമങ്ങളും സിവിൽ ഡിസ്പ്യൂട്ടിന്റെ ഭാഗമായിട്ട് വന്നാൽ മുത്തലാഖ് നിയമം, ആ നിയമത്തിന്റെ പേര് തന്നെ മുസ്ലിം വിമൻ പ്രൊട്ടക്ഷൻ ആക്ട് എന്നാണ്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ നിയമങ്ങൾക്കും ഇടുന്ന മനോഹരമായ പേര്. ഈ മുത്തലാഖ് നിയമം വന്നതോടുകൂടി ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് മാത്രം വിവാഹവും വിവാഹവുമായി ബന്ധപ്പെട്ട അനുബന്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാം ക്രിമിനൽ നിയമമായി മാറി. ഒരാൾ മുത്തലാഖ് ചെയ്താൽ, ഒരാൾ തലാഖ് ചെയ്താൽ, ആ പെൺകുട്ടി പറയാണ് എന്നെ ഇയാൾ മുത്തലാഖാണ് ചെയ്തത് എന്ന് പറഞ്ഞാൽ, വെറുതെ ഒരു സിഗരറ്റ് കവറിൽ എഴുതി കൊടുത്താൽ അപ്പോൾ തന്നെ അയാളെ പിടിച്ച് 3 കൊല്ലം ജയിലിലിടാം. 3 കൊല്ലം ജയിലിലിടുക മാത്രമല്ല, ഒറ്റ പേജിൽ ഇറക്കിയ നിയമമാണ്, നിങ്ങൾ വായിച്ചു നോക്കണം. ഇതെല്ലാം തന്നെ നിങ്ങൾ മൊബൈലിൽ എല്ലാ ഓപ്പറേഷനും നടത്തുമ്പോൾ ഇതും കൂടെ ഒന്ന് ഓപ്പറേഷൻ നടത്തണം, നിങ്ങൾക്ക് വായിക്കാം. ഇയാൾ 3 കൊല്ലം ജയിലിൽ കിടക്കുന്ന സമയത്ത് ഈ പെണ്ണിനും കുടുംബത്തിനും ചെലവ് കൊടുക്കണം. ഇതെങ്ങനെയാണ് സാധ്യമാവുന്നത്? ഇതാണ് മുത്തലാഖ് നിയമം. ഒരുപക്ഷെ ഇപ്പൊ പൊതുസമൂഹത്തിന് തോന്നാം, എത്ര മനോഹരമായ നിയമമാണ് ഒരു ഗവൺമെന്റ് കൊണ്ടുവന്നത്. ഒറ്റ ശ്വാസത്തിൽ SMS അയച്ചും വാട്സപ്പ് അയച്ചും ഒറ്റ വാക്ക് പറഞ്ഞും ഫോണിലൂടെയും. ഇങ്ങനെ ഒരു ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ എന്താ മനസ്സിലാക്കിയ? 100% പ്രായോഗികവും ശാസ്ത്രീയവുമായൊരു പൂർണ്ണമായ ജീവിത വ്യവസ്ഥയാണ് ഇസ്ലാം, ഇസ്ലാമിക ശരീഅത്ത്. നിർഭാഗ്യവശാൽ അതിന്റെ ആൾക്കാരെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ അത് 101% അശാസ്ത്രീയമായി നടപ്പിലാക്കുന്നുവെങ്കിൽ അത് ഇസ്ലാമിന്റെ കുറ്റമല്ല, അത് ഫോളോ ചെയ്യുന്ന മുസ്ലിങ്ങളുടെ കുഴപ്പമാണ്. അല്ലാതെ ഇസ്ലാം ഒരിക്കലും തന്നെ അംഗീകരിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, കുറച്ചു മുമ്പാണ് 2016, 17, 18, 19, 20, 21 ഈ 5-6 വർഷങ്ങളായി ഹിമാചൽ പ്രദേശും മധ്യപ്രദേശിലും ഗുജറാത്തിലും UP-യിലും കർണാടകയിലും തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിൽ അനിമൽ പ്രൊട്ടക്ഷൻ ആക്ട് എന്ന പേരിൽ വ്യത്യസ്ത പേരുകളിൽ നിയമം വന്നു. എന്താണ്? അവിടെ എല്ലാം തന്നെ ബീഫ് നിരോധിക്കപ്പെടുന്നു. ഈ പറയുന്നത് കേട്ടാ വിചാരിക്കും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ജനിച്ചതും വളർന്നതും ഇരിക്കുന്നതും കിടക്കുന്നതും ഉറങ്ങുന്നതും ഒക്കെ ബീഫ് കഴിക്കാനാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഗുജറാത്തിൽ ഒരു പാവപ്പെട്ട മനുഷ്യന്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് അയാൾ മാംസം വിതരണം ചെയ്തു. അയാൾ വിതരണം ചെയ്ത മാംസം അത് ബീഫാണ് എന്ന പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ അയാളെ ഹാജരാക്കി 10 കൊല്ലം അയാളെ ജയിലിലാക്കി. അങ്ങനെ അയാൾ 1-2 വർഷം പിന്നിട്ടപ്പോൾ ഈ മാംസത്തിന്റെ സാമ്പിൾ പോയ ലാബിൽ നിന്നും റിസൾട്ട് പുറത്തു വരുന്നു. എന്താണ് റിസൾട്ട്? അത് ബീഫല്ല. അയാളെ പിരിച്ചുവിട്ടു. എന്തൊരു ഭരണകൂടമാണിത്, എന്തൊരു നീതിയാണ് ഈ രാജ്യത്തുള്ളത്. നമ്മൾ നികുതിദായകരായ പൗരന്മാരാണ്. നികുതി കൊടുക്കാത്ത ആരുമില്ല. ഭിക്ഷക്കാരൻ പോലും നികുതി കൊടുക്കുന്നുണ്ട്. അയാൾ സിഗരറ്റ് കത്തിക്കാൻ ഒരു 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 തീപ്പെട്ടി കടയിൽ പോയി വാങ്ങണമെങ്കിൽ അയാൾ നികുതി കൊടുക്കുന്നത് കൊണ്ടാണ് ആ തീപ്പെട്ടി കൊടുക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇവിടുത്തെ കുബേരന്മാരാണ് നികുതി കൊടുക്കുന്നത്. ഇവിടുത്തെ കുചേലന്മാർ പോലും നികുതി കൊടുക്കുന്ന രാജ്യമാണ്. നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എന്താണ് ഈ പറഞ്ഞ നിയമം. ഈ നിയമവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, ഈ പൊതുസമൂഹം മനസ്സിലാക്കണം, ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് വഖഫാണ് എന്നത് തെറ്റായ പ്രചരണമാണ്. ഇതാദ്യമായി എഴുതി വെച്ചത് 2006 Sachar committee report, justice Rajinder Sachar committee റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഇന്ത്യയിൽ ഏകദേശം 12 ലക്ഷം ഏക്കറോളം ഭൂമി ഉണ്ടായിരുന്നു. അതിൽ 8 ലക്ഷം ഏക്കറോളം ഭൂമികൾ ഏകദേശം ഉണ്ട്. അതിൽ തന്നെ ഇപ്പോൾ 4.5 ലക്ഷം ഏക്കർ ഭൂമിയാണ് ഇന്ത്യയിലെ വഖഫ് പ്രോപ്പർട്ടി ആയിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെ ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ റെയിൽവേയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമി സ്വന്തമായിട്ടുള്ള ഒരു ഗവൺമെന്റ് എൻറ്റിറ്റി എന്നാണ് പറഞ്ഞത്. ശരിയാണ്? ആരായി ഭൂമി കൈകാര്യം ചെയ്യണത്? നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയിലുള്ള വഖഫ് പ്രോപ്പർട്ടിയുടെ ഒരു സെന്റ് വരെ, ഒരു കാലേ അരക്കാൽ സെന്റ് വരെ അത് കൈകാര്യം ചെയ്യുന്നത് 30 വഖഫ് ബോർഡുകൾക്ക് കീഴിലാണ്. സംസ്ഥാനങ്ങളിലും യൂണിയൻ ടെറിട്ടറീസിലുമുള്ള 30 വഖഫ് ബോർഡുകൾക്ക് കീഴിലാണ്. അവിടുത്തെ ഒരു നയാ പൈസ ഒരു മമ്മൂഞ്ഞിനും പുട്ടടിക്കാൻ പറ്റൂല. കാരണം എന്താണ്? ഈ 30 വഖഫ് ബോർഡുകൾ 30 സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കീഴിലെ സ്റ്റാറ്റ്യൂട്ടറി സംവിധാനത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നതാണ്.
സർക്കാരിന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള മോണിറ്ററിംഗ് സിസ്റ്റത്തിന് കീഴിലുള്ളതാണ്. ഇതൊന്നും തന്നെ അവരുടെ സ്വത്തുക്കളല്ല. നമ്മൾ സമരം ചെയ്യുമ്പോൾ, നിങ്ങൾ കുത്തിയിരിക്കുമ്പോൾ, വഖഫ് ബോർഡിന് നിയമം നിർമ്മിക്കുന്ന തെറ്റാണെന്ന് പറയുമ്പോൾ ഇത് ഒരു മമ്മൂഞ്ഞിനും ഒരു സുലൈമാനും കിട്ടുന്നതല്ല, മറിച്ച് ഈ രാജ്യത്തെ പൊതുവായ പ്രവർത്തനങ്ങൾക്കാണ്. അതേസമയം ഞാൻ കഴിച്ച കുറെ ദിവസമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള പഠനത്തിലും ഗവേഷണത്തിലുമാണ്. അതിൽ നിന്ന് മനസ്സിലാക്കിയ വസ്തുത നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂമി സ്വന്തമായിട്ടുള്ളത് നമ്മുടെ സഹോദര സമുദായമായ ക്രൈസ്തവ വിഭാഗത്തിനാണ്. അത് ആരാ പറയുന്നത്? കേന്ദ്ര ഗവൺമെന്റിന്റെ ഗവൺമെന്റ് ലാൻഡ് ഇൻഫർമേഷൻ സിസ്റ്റം നിങ്ങൾക്ക് അടിച്ചു നോക്ക്, നിങ്ങൾക്ക് കാണാം. 17.29 കോടി ഏക്കർ ഭൂമി. പറഞ്ഞ തെറ്റിയിട്ടില്ല കേട്ടാ. 17.29 കോടി ഏക്കർ ഭൂമി ഉള്ള ഇന്ത്യയിലെ ലാർജസ്റ്റ് ലാൻഡ് ഹോൾഡർ എന്ന് പറയുന്നത് കാത്തലിക് ചർച്ച് ഓഫ് ഇന്ത്യയാണ്. ഈ കാത്തലിക് ചർച്ച് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇത്രയും ഭൂമി ഉണ്ടാകുമ്പോൾ അത് സ്വകാര്യമായി അവർ കൈകാര്യം ചെയ്യുന്നതാണ്. ഏത് സമയവും വിൽക്കാം, ഏത് സമയവും മറിക്കാം, അവർക്ക് സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാം. ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോർഡും ഒരു ഗവൺമെന്റ് സംവിധാനവും ഒരു വഖഫ് ബോർഡും ഒരു ചർച്ച് ബോർഡും ഇല്ല. എങ്ങനെയാ അവർക്ക് ഈ ഭൂമി കിട്ടിയത്? നിങ്ങൾക്കറിയാം, 1927-ൽ ഇന്ത്യ ചർച്ച് ആക്ട് എന്ന പേരിലൂടെ ഒരു ആക്ട് ഉണ്ടായിരുന്നു. ഈ ആക്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ആക്ടാണ്. ഈ ആക്ടിന്റെ ഭാഗമായി ഇന്ത്യയിലെ ഏതൊരു പ്രദേശത്തും സർവതന്ത്ര സ്വതന്ത്രമായി മിഷണറി പ്രവർത്തനം നടത്തുവാൻ ക്രൈസ്തവ മതപ്രചരണത്തിന് വേണ്ട എല്ലാ സഹായവും ഭൂമിയായും പണമായും കെട്ടിടമായും ഒക്കെ ചെയ്തു കൊടുക്കുവാൻ അവിടുത്തെ പ്രാദേശിക ഗവൺമെന്റിനെയും കേന്ദ്ര ഗവൺമെന്റിനെയും രാജഭരണത്തെയും ഒക്കെ ബ്രിട്ടീഷുകാർ ചുമതലപ്പെടുത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഭൂമി ഉണ്ടായത്. ഒക്കെ അതിലധികവും ഇത്രയും ഭൂമി സ്വന്തമായിട്ട് ആർക്കും ഇന്ത്യയിലില്ല. ഇതും കേന്ദ്ര ഗവൺമെന്റിന്റെ അതേ വെബ്സൈറ്റിലുള്ളതാണ്. വംസി എന്ന് പറഞ്ഞുകൊണ്ട് WAMSI Vamsi എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് നിങ്ങൾ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഇന്ത്യയിലെ മൊത്തം വഖഫ് ഭൂമി എത്രയുള്ളത് എന്നത്. ഇനി നിങ്ങൾ ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ലാൻഡ് ഇൻഫർമേഷൻ സിസ്റ്റം പരിശോധിച്ച് നോക്കിയാൽ കാത്തലിക് ചർച്ച് ഓഫ് ഇന്ത്യക്ക് എത്ര ഭൂമി? നമ്മളതിന് ഇന്നേ വരെ ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയോ ഒരു മുസ്ലിം വ്യക്തിയോ ഒരു മുസ്ലിം രാഷ്ട്രീയ സംവിധാനമോ കാത്തലിക് ചർച്ചിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത്, അത് പിടിച്ചെടുക്കണമെന്ന് സമരം ചെയ്തതായോ പ്രസ്താവന ഇറക്കിയതായിട്ടോ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ യഥാർത്ഥ മതവിശ്വാസി അല്ല, മുസ്ലിം മതവിശ്വാസിയല്ല. അത് പറയലല്ല നമ്മുടെ പണി. പക്ഷേ ഈ വഖഫ് അമൻമെന്റ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ കേരളത്തിലെ ക്രൈസ്തവ മഹാസഭകളെല്ലാം കൂടി ഒരുമിച്ചിരുന്നു കൊണ്ട് പറയാണ്, കേരളത്തിൽ പോയ മുഴുവൻ എംപിമാരും അതിനനുകൂലമായി വോട്ട് ചെയ്യണം. എന്തൊരു വിരോധാഭാസമാണ്!
നേരത്തെ പറഞ്ഞതുപോലെ ഈ മാർട്ടിൻ നെയ്മർ എന്ന് പറഞ്ഞ ഒരാളുടെ ജർമ്മനിയിലുള്ള ഒരു പാതിരിയെ കുറിച്ച് പറയാറില്ലേ? അവരാദ്യം കമ്മ്യൂണിസ്റ്റുകാരെ അന്വേഷിച്ചു വന്നു. ഞാൻ മിണ്ടിയില്ല, കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനല്ല. അതിനുശേഷം അവർ സോഷ്യലിസ്റ്റിനെ തേടി വന്നു. ഞാൻ മിണ്ടിയില്ല, കാരണം ഞാൻ സോഷ്യലിസ്റ്റുകാരനല്ല. പിന്നീട് അവർ ട്രേഡ് യൂണിയനിസ്റ്റുകാരനെ അന്വേഷിച്ചു വന്നു. ഞാൻ അപ്പോഴും മിണ്ടിയില്ല, കാരണം ഞാൻ ട്രേഡ് യൂണിയനുമായി ബന്ധപ്പെട്ടതല്ല. അവസാനം അവർ എന്നെ അന്വേഷിച്ചു വന്നു. അപ്പോഴേക്കും അവിടെ ഒരാളും ഉണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരെയും അവർ പിടിച്ചു കൊന്നു കളഞ്ഞിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എങ്ങനെയാണ് സമീപകാലത്ത് തന്നെ വഖഫ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ വാർത്തകൾ ആവശ്യത്തിലും അനാവശ്യവും അനവസരവും ഒക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ ചില പത്രങ്ങളിൽ, പ്രത്യേക സംഘടനകളുടെ പത്രങ്ങളിൽ ഇങ്ങനെ കാത്തലിക് ചർച്ച് ഓഫ് ഇന്ത്യയുടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട വാർത്തകളും വന്നിരുന്നു. അത് വീണ്ടും വരാതിരിക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഒരു സമൂഹത്തിനും ഒരു രാഷ്ട്രീയ സംവിധാനത്തിനും നമ്മളെതിരല്ല. കാരണം നമ്മൾ ആത്യന്തികമായി വിശ്വസിക്കുന്നത് അള്ളാഹുവിലാണ്. തൗഹീദാണ് നമ്മുടെ മുദ്രാവാക്യം. നമ്മൾ മനസ്സിലാക്കുന്നു, നമ്മുടെ വിശ്വാസം പൂർണ്ണമാകണമെങ്കിൽ നാം ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന സഹജീവികളോട് കരുണാർദ്രമായി പ്രവർത്തിക്കുവാൻ കഴിയണം. എങ്കിൽ മാത്രമേ നമ്മുടെ വിശ്വാസം പൂർണ്ണമാകൂ. നമ്മ പഠിപ്പിച്ചത് നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ വയറു നിറയെ ഭക്ഷണം കഴിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ല ആ അയൽവാസി മുസ്ലിമാണോ എന്ന് ചെക്ക് ചെയ്യും, മുസ്ലിം ആണെങ്കിലേ നിനക്ക് കുഴപ്പമുള്ളൂ എന്നല്ല പറഞ്ഞത്. അയൽവാസി പട്ടിണി കിടക്കുമ്പോഴാണ് വയറു നിറയെ ഭക്ഷണം കഴിക്കരുത്, അവന്റെ ക്ഷേമം അന്വേഷിക്കണമെന്ന്. ഇതാണ് ഇസ്ലാം. അങ്ങനെ ഒരു ഇസ്ലാം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംവിധാനത്തിന്റെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങൾ അതിന്റെ പുറകിൽ പോയി അന്വേഷിക്കൽ നമ്മുടെ രീതിയല്ല, നമ്മുടെ സ്വഭാവമല്ല. പക്ഷേ ഈ രാജ്യത്തിനൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന മതനിരപേക്ഷ ഭരണഘടനയാണ്. ഈ രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും തുല്യ അവകാശം കൊടുക്കുന്നതാണ്. നിങ്ങൾ വിചാരിക്കുകയാണ് ഒരു ജനവിഭാഗത്തെ, അതും ഇത്രയും വലിയ ഒരു അഞ്ചിലൊന്നോളം വരുന്ന ഒരു ന്യൂനപക്ഷ മതവിഭാഗത്തെ മുഴുവൻ ഇവിടെ ഉന്മൂലനം ചെയ്യാമെന്ന് വിചാരിക്കുന്നെങ്കിൽ ഇതിൽ ആത്യന്തികമായി ദൈവിക ഇടപെടലുകൾ നടക്കും. അതുവരെയും ഞങ്ങൾ ദുർബലരായാലും ശക്തരായാലും ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇത് ഈ പൗരന് നൽകുന്ന ഉറപ്പാണ് രാജ്യം. അത് ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കും. ഞങ്ങൾ തെരുവിലായാലും ഭരണനിർവഹണ കേന്ദ്രങ്ങളുടെ മുന്നിലായാലും നിയമനിർമ്മാണ സഭകളുടെ മുന്നിലായാലും ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് വരെ ഈ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ഈ യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഇത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമേയല്ല, ഇത് ഭരണഘടനയ്ക്ക് നേരെയുള്ള കയ്യേറ്റമാണ്. ഇത് തിരിച്ചറിയണം. നമുക്ക് എല്ലാ ജനവിഭാഗങ്ങളും ഒന്നായി ഒരു മതനിരപേക്ഷ സങ്കല്പത്തിൽ പ്രവർത്തിക്കുന്ന ഭരണഘടനയെ നെഞ്ചോട് ചേർത്ത് വെക്കുവാൻ ഈ മഹായജ്ഞത്തിൽ നിങ്ങൾ എല്ലാവരും പങ്കാളികളാവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജയ്.